ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വീട് വൃത്തിയാക്കൽ. വീടിൻ്റെ പുറത്ത് വീടിൻ്റെ പുറത്ത് വാർപ്പിന് മേളിൽ ഇതുപോലുള്ള ഒരുപാട് പാവികളുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കലാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതുകൊണ്ട് നമ്മളെ വീടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ പാവി കെട്ടി മഴക്കാലം വായിക്കുന്ന പാവി കെട്ടിക്കും. പാവി കെട്ടി എന്നുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ വെള്ളക്കെട്ടുണ്ടാവും, വെള്ളം ഒഴുകി പോവില്ല പാവി ഉണ്ടെങ്കിൽ. അപ്പോൾ വെള്ളക്കെട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് വാർപ്പിന് ചോർച്ച ഉണ്ടാവും. ഓക്കെ, ഇതുപോലത്തെ പാവിക്കൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാവും. അതോടൊപ്പം വീടിൻ്റെ പുറം ഭാഗങ്ങളിൽ, താഴെ പുറം ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം പകുതി കുറഞ്ഞു കിട്ടും. അതെന്ന് വെച്ചാൽ ഈ വെള്ളക്കെട്ടിലാണ് കൊതുകൊക്കെ മുട്ടയിടുന്നത്. അതൊക്കെ ഒന്ന് നമുക്ക് ഇല്ലാണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യുക, വീടിൻ്റെ മുകളിലൊക്കെ ഒന്ന് നോക്കുക. വാർപ്പിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ അടിപൊളിയായിട്ട് പാവി ഉണ്ടാവും. സ്കാപ്പർ ഉപയോഗിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതാ മോനെ പാവി, ഇതാണ് പാവി. അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാവും പാവി വൃത്തിയാക്കാൻ കഴിഞ്ഞാലേ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ വെള്ളക്കെട്ടുണ്ടാവില്ല. ആ അപ്പം എന്താവും, കുറച്ച് സേഫ്റ്റി കിട്ടും. അപ്പം വെറുതെ ഇരിക്കുകയാണെങ്കിൽ മഴയൊന്നും ഇല്ല എങ്കിൽ വൃത്തിയാക്കാൻ ഇറങ്ങിക്കോട്ടാ. ഇത് കൈക്ക് ഗ്ലോസ് ഉപയോഗിക്കണേ, അതാണ് സേഫ്റ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും കുറേ ഉണ്ട് വൃത്തിയാക്കാൻ. പിന്നെ ഇത് കണ്ട, ഇത് പൈപ്പ് പൈപ്പിലേക്ക് പൈപ്പിൻ്റെ ഹോൾസാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പാവി ഉണ്ടായിരുന്നു, അതൊക്കെ ചിരണ്ടിയെടുത്തു. കാരണം ഈ ഇവിടെ പാവി കൂടിക്കിടന്നു കഴിഞ്ഞാൽ വെള്ളം അതിൽ കൂടി പോകില്ല, ബ്ലോക്കായി നിൽക്കും. ബ്ലോക്കാകുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് തട്ടിമാറി. ഏകദേശം പൈപ്പിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം ബ്ലോക്ക് ഉണ്ടാവും, പാവിയൊക്കെ കെട്ടി കച്ചറൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ക്ലീൻ ചെയ്ത് തന്നെ വെള്ളം ഓട്ടോമാറ്റിക് തന്നെ പോയിക്കോളും. ഓക്കെ, അപ്പോൾ ഏകദേശം അടിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്, പരമാവധി വൃത്തിയാക്കിയിട്ടുണ്ട്. ആ ഒക്കെ ക്ലീനാണ്. ഓക്കേ, വെള്ളം കെട്ടിക്കുന്ന ഭാഗമൊക്കെ പരമാവധി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരൽ. അടിച്ചു വാരി തന്നെ ഏകദേശം ക്ലിയർ ആവും. ഓക്കെ, ഇത് സ്കേപ്പർ കൊണ്ട് ചെയ്തതാണ്. പിന്നെ ഈ ഭാഗം ചെയ്യണമെങ്കിൽ വയർ ബ്രഷ് വേണം, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ളതിനെ കൊണ്ട് പരമാവധി വൃത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടിച്ചു വാരൽ പരിപാടിയാണ്. അങ്ങനെ അടിച്ചു വാ അങ്ങനെ അടിച്ചു വാരലും കഴിഞ്ഞു. വീട് വൃത്തിയാക്കലേ റീൽസ് കാണുന്നത്ര എളുപ്പമല്ല കേട്ടോ, വീഡിയോ കാണുന്നത്ര എളുപ്പമൊന്നുമല്ല, കുറച്ച് പണിയുണ്ട്. ആദ്യം പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഇറക്കാൻ നോക്കിയത്. അപ്പം ഇതിൽ മതിയാവില്ലെന്ന് കണ്ടപ്പോൾ ഇരുവിൻ്റെ ബക്കറ്റ് എടുത്തു, പക്ഷേ അത് ഫുള്ളായി. അപ്പോൾ ഇത് താലേക്ക് ഇറക്കുന്നത് പണിയാണ്, കാരണം താലേക്ക് ബക്കറ്റ് ഇറക്കണം, പിന്നെ മേലേക്ക് എടുക്കണം, കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ ഓർത്തന്നാൽ വലിയ ചാക്കെടുത്ത് അതിനടുത്ത് നിറച്ചു. ഇതാ പരിപാടി. ആ പരമാവധി വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ടേ, ഇത് വിട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, മഴക്കാലമാണ്. വാർപ്പിൻ്റെ മുകളിലോട്ട് കയറുമ്പോൾ ശ്രദ്ധിക്കണം, വഴുക്കുണ്ടാവും, പാവിയൊക്കെയാണ് വഴുക്കുണ്ടാവും. ഇത് വൃത്തിയാക്കാൻ മറ്റൊരാളെ സഹായം ആവശ്യമില്ല. പക്ഷേ തന്നെ വീണ് കഴിഞ്ഞാൽ, നടും കുത്തി വീണ് കഴിഞ്ഞാൽ കൊണ്ടുപോകുമ്പോൾ ഒരാളെ വേണ്ടി വരും. ഒന്നും ഉണ്ടായിട്ടില്ല, രണ്ട് പ്രാവശ്യം ഞാൻ പതിഞ്ഞു വീഴാറായി. അതുകൊണ്ട് പറഞ്ഞതാണ്, രണ്ട് പ്രാവശ്യമാണ് പതിഞ്ഞു വീഴാറായത്, രക്ഷപ്പെട്ടതാ. അപ്പോൾ വാർപ്പിൻ്റെ മേളിൽ കയറുമ്പം ശ്രദ്ധിക്കുക, പാവി ഉണ്ടാവും, പതിയെ വീഴാതെ നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഞാൻ കബീർ മാട്ടൂൽ സൈനിങ് ഔട്ട്. ഈ വീഡിയോ ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, വൃത്തിയാക്കൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ശരി.